ഹലോ ഗായ്സ്, ഞാൻ ഡോക്ടർ തങ്കു. ഞാൻ പറയാൻ പോകുന്നത് വില കൂടിയ ലിപ് ബാമുകൾ എങ്ങനെ വീട്ടിൽ തയ്യാറാക്കാം എന്നതാണ്. കുറച്ച് ബീട്രൂട്ട് പൊടി, Vaseline, vitamin E capsule, coconut oil എന്നിവയാണ് ഇതിന് വേ- ആദ്യം കുറച്ച് ബീട്രൂട്ട് പൊടി ഇടുക. ബീട്രൂട്ട് നന്നായി വെയിലത്ത് ഉണക്കി പൊളിച്ച് തരിയില്ലാത്തതായിരിക്കണം. അതിലേക്ക് കുറച്ച് വാസ്ലിനും ചേർക്കണം. വാസ്ലിൻ നന്നായി യോജിപ്പിക്കേണ്ടതാണ്. അതിനുശേഷം വിറ്റാമിൻ ഇ ക്യാപ്സ്യൂൾ ഇടുക. പൊടിക്കനുസരിച്ചാവണം ക്യാപ്സ്യൂളിന്റെ എണ്ണം. അതിനുശേഷം വിറ്റാമിൻ ഇ ക്യാപ്സ്യൂൾ ഇടുക. ഞാനിവിടെ രണ്ട് ക്യാപ്സ്യൂളുകളാണ് ഉപയോഗിക്കുന്നത്. വീഡിയോ കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാവരും പരമാവധി ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഈ വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കുക. വീഡിയോയിൽ കാണിക്കുന്നത് പോലെ ബീറ്റ്റൂട്ട് പൊടിയും വാസ്ലിനും വിറ്റാമിൻ ഇ ക്യാപ്സ്യൂളും നന്നായി ഒരു സ്പൂൺ കൊണ്ട് മിക്സ് ചെയ്യുക. നല്ലപോലെ മിക്സായി എന്ന് ഉറപ്പുവരുത്തേണ്ടതാണ്. ഒരു ഡാർക്ക് ബ്രൗൺ കളർ ആകുന്നതുവരെ മിക്സ് ചെയ്യുക. ഡാർക്ക് ബ്രൗൺ കളറായി എന്ന് കണ്ടാൽ അടുത്ത ഘട്ടത്തിലേക്ക് നമുക്ക് നീങ്ങാവുന്നതാണ്. ഇനി കുറച്ച് കോക്കനട്ട് ഓയിൽ ആണ് ഇതിലേക്ക് ആഡ് ചെയ്യേണ്ടത്. വീട്ടിൽ തയ്യാറാക്കിയ കോക്കനട്ട് ഓയിൽ ആണെങ്കിൽ വളരെ നല്ലതാണ്. എന്നിട്ട് വീണ്ടും നന്നായി മിക്സ് ചെയ്യണം. ഇനി അടുത്തത് ഈ മിക്സ് നന്നായി ചൂടാക്കി എടുക്കേണ്ടതാണ്. അല്പനേരം കൂടി ഇളക്കേണ്ടതാണ്. വീഡിയോയിൽ കാണുന്നത് പോലെ ആയാൽ അതൊരു കാറ്റ് കയറാത്ത പാത്രത്തിലോ ചെറിയ ഡപ്പകളിലോ ആക്കേണ്ടതാണ്. ഇപ്പം റെഡിയായി ഗൈസ്. കാണുന്ന എല്ലാവരും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ കമന്റ് കമന്റ് ബോക്സിൽ ഇതുപോലുള്ള ഇൻട്രസ്റ്റിംഗ് വീഡിയോ വേണമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കമന്റിൽ എഴുതുക. പുതിയൊരു വീഡിയോയുമായി ഡോക്ടർ തങ്കു വരുന്നതായിരിക്കും. പോകല്ലേ പോകല്ലേ, ഞാനൊരു ചലഞ്ച് തരട്ടെ. ഈ വീഡിയോയിൽ ഒരു തെറ്റുണ്ട്. അത് നിങ്ങൾ കണ്ടുപിടിച്ചാൽ കമന്റിൽ അറിയിക്കുക. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.